ഹായ് ഹലോ, mazhathorum munpeയുടെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar സ്വാഗതം. അലീനയോട് ചോദിച്ച് aleena വഴി തന്നെ സത്യങ്ങൾ അറിയാൻ വേണ്ടിയിട്ടാണ് ബാലചന്ദ്രൻ ശ്രമിക്കുന്നത്. തന്റെ അമ്മയാണ് വൈജയന്തി എന്ന് aleena തന്നെ തുറന്നു പറയണം. അതിനു വേണ്ടിയിട്ട് ഒരുപാട് ശ്രമങ്ങൾ നടത്തുന്നുണ്ട്. പക്ഷെ ഇപ്പോഴും അലീനയ്ക്ക് ആരാണ് തന്റെ അച്ഛൻ എന്നറിയാൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടില്ല. അമ്മയായ വൈജയന്തിയെ മാത്രമേ aleena കണ്ടിട്ടുള്ളൂ. ഇതുവരെയും തന്റെ അച്ഛൻ ആരാണെന്നോ എന്താണെന്നോ ഒന്നും അലീനയ്ക്ക് അറിയത്തില്ലായിരുന്നു. പക്ഷേ aleena ആ സത്യം അറിയാൻ വേണ്ടിയിട്ട് പോവുകയാണ്. തന്റെ അച്ഛൻ ആരാണ് എന്നുള്ള സത്യം അറിയാൻ വേണ്ടിയിട്ട് പോവുകയാണ്. എന്തൊക്കെയായിരിക്കും ഇനി വരുന്ന എപ്പിസോഡുകളിൽ സംഭവിക്കുക എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളെടുത്ത പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ aleena മാക്സിമം ബാലചന്ദ്രനിൽ നിന്നും ഒഴിഞ്ഞു മാറി നിൽക്കാനായിട്ടാണ് ശ്രമിക്കുന്നത്. ഏതാന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു മരുന്ന് കൊടുക്കാനായിട്ട് പോയ സമയത്ത് ബ്രിജിത്ത മമ്മിയെ കുറിച്ചും സ്നേഹ നികേതനത്തിനെ കുറിച്ചും സംസാരിക്കാം എന്ന് പറഞ്ഞ് അലീനെ അവിടെ പിടിച്ചിരുത്തിയിട്ട് ഒരുപാട് കാര്യങ്ങൾ ബാലചന്ദ്രൻ ചോദിച്ചു. ബ്രിജിത്ത മമ്മിയും കുഞ്ഞിരാമൻ മേനോനും തമ്മിൽ എന്താണ് ബന്ധം? അപ്പോൾ aleena പറഞ്ഞത് ചിലപ്പോൾ ഡൊണേഷൻ എന്തെങ്കിലും കൊടുക്കാൻ വേണ്ടിയിട്ടായിരിക്കും, അല്ലെങ്കിൽ അങ്ങനെ ഡൊണേഷൻ കൊടുത്തിട്ടുണ്ടാവും, അങ്ങനെ ബന്ധമായിരിക്കും. പക്ഷേ ബാലചന്ദ്രൻ ഒരു സംശയം ചോദിച്ചു. ഡൊണേഷൻ കൊടുക്കാനാണെന്നുണ്ടെങ്കിൽ ഇവിടെ പാലായിൽ തന്നെ എത്രയോ ഒരു ഒരുപാട് കാരുണ്യ സ്ഥാപനങ്ങളുണ്ടല്ലോ, ഒരുപാട് അനാഥാലയങ്ങളുണ്ടല്ലോ, അവിടെയൊന്നും ഡൊണേഷൻ കൊടുക്കാതെ ഇത്രയും ദൂരെയുള്ള കഴക്കൂട്ടത്ത് പോയി ബ്രിജിത്ത മമ്മിയെ കണ്ട് അവിടെ ഡൊണേഷൻ കൊടുക്കണം എന്നുണ്ടെങ്കിൽ എന്താണ് അവർ തമ്മിലുള്ള പരിചയം? ഇതിനു മുമ്പേ അറിയാമായിരിക്കുമോ അതോ ഇല്ലായിരിക്കുമോ? എന്താണ് അവർ തമ്മിലുള്ള പരിചയം? അത് ബ്രിജിത്ത മമ്മി എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? അപ്പൊ ഇല്ല എന്ന് പറയുമ്പോൾ അവിടെ കുഞ്ഞിരാമൻ മേനോൻ അന്ന് വന്നായിരുന്നല്ലോ, ബ്രിജിത്ത മമ്മി ഇവിടെ വന്ന് കണ്ടിരുന്നു എന്നും അങ്ങനെ കണ്ടു പോയതിന് ശേഷമാണ് കുഞ്ഞിരാമൻ മേനോൻ അങ്ങോട്ടേക്ക് വന്നതെന്ന് പറയുന്നുണ്ട്, ബാലചന്ദ്രൻ തന്നെ പറയുന്നുണ്ട്. അങ്ങനെയുള്ളപ്പോ അങ്ങോട്ടേക്ക് വന്ന കുഞ്ഞിരാമൻ മേനോൻ ആരെയാണ് കണ്ടത്? aleena കണ്ടിരുന്നു? അതെ, ഞാൻ കണ്ടിരുന്നു. അപ്പൊ അലീനെ മാത്രമാണോ കണ്ടത്, വേറെ ആരെങ്കിലും കണ്ടിരുന്നോ എന്ന് ചോദിച്ചപ്പോ അതിന് ഉത്തരം പറയാനായിട്ട് അലീനയ്ക്ക് സാധിക്കുന്നില്ല. അപ്പോ ഉറപ്പായിട്ടും അലീനയുടെ തലയിൽ തൊട്ട് അനുഗ്രഹിച്ച കാര്യങ്ങളൊക്കെ പറയുമ്പോൾ, aleena തന്നെ പറയുമ്പോൾ അങ്ങനെയാണല്ലോ വേണ്ടത്, പ്രായശ്ചിത്തം ചെയ്യണമല്ലോ എന്നൊക്കെ ബാല ഇത് കുഞ്ഞിരാമൻ മേനോനെ കുറിച്ച് ബാലചന്ദ്രൻ പറയുന്നുണ്ട്. എന്നാൽ ഇങ്ങനെ കുത്തി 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 ഓരോ കാര്യങ്ങൾ ചോദിക്കുമ്പോൾ അലീനയ്ക്ക് എന്ത് സത്യങ്ങൾ പറയാതിരിക്കാനും പറ്റത്തില്ല. പക്ഷേ ബാലചന്ദ്രൻ ചോദിക്കുമ്പോൾ പറയണം. എന്നാൽ ബ്രിജിത്ത മമ്മിക്ക് കൊടുത്ത വാക്ക് തെറ്റിക്കാനായിട്ട് അലീനയ്ക്ക് സാധിക്കത്തില്ല. അതും ആ കുടുംബം തകർക്കാനായിട്ടും അലീനയ്ക്ക് സാധിക്കത്തില്ല. അപ്പൊ എന്ത് ചെയ്യണമെന്നറിയാതെ ടെൻഷൻ അടിച്ച് പൊട്ടിക്കരഞ്ഞുകൊണ്ട് നിൽക്കുമ്പോൾ ബാലചന്ദ്രൻ അവസാനമായിട്ട് ഒരു ചോദ്യം കൂടി ചോദിച്ചു. ബ്രിജിത്ത മമ്മി മരിച്ചു പോയില്ലേ? ഇവിടുന്ന് ആ കഴക്കൂട്ടത്തെ യാത്ര കഴിഞ്ഞതിന് ശേഷമാണ് കുഞ്ഞിരാമൻ മേനോൻ അസുഖം കൂടുകയും മരി മരണപ്പെടുകയും ചെയ്തത്. എന്നാൽ ആദ്യം ആരാണ് മരിച്ചു പോയത് എന്ന് പറയുമ്പോൾ aleena പറഞ്ഞത് മുത്തശ്ശൻ.
അപ്പോൾ അത് കേട്ട ഉടനെ തന്നെ ബാലചന്ദ്രൻ പറയുവാണ്, അതെ അതെ മുത്തശ്ശൻ മുത്തശ്ശൻ എന്ന് തന്നെ പറയണം എന്നും ബാലചന്ദ്രൻ പറഞ്ഞു. എന്നാൽ ഞാൻ മരുന്ന് കൊടുത്തതിന് ശേഷം ഞാൻ താഴോട്ടെ പൊയ്ക്കോ മരുന്ന് കൊടുത്തു, എന്നിട്ട് ഞാൻ താഴ് താഴോട്ട് പൊയ്ക്കോട്ടെ എന്ന് പറഞ്ഞ് അലീന അവിടെ നിന്ന് ഓടുകയാണ് ചെയ്തത്. പക്ഷേ ബാലചന്ദ്രൻ അറിയാം, അലീന പോകുന്നതിന് മുന്നേ ബാലചന്ദ്രൻ പിടിച്ചു നിർത്തിയിട്ട് പറഞ്ഞത്, നീ ഇതൊന്നും കണ്ട് വിഷമിക്കണ്ട, ഞാനിങ്ങനെ ചോദിക്കുന്നതൊന്നും കണ്ടിട്ട് നീ ടെൻഷനൊന്നും അടിക്കണ്ട, ഞാൻ ഇവിടെ വെറുതെ അല്ലേ കിടക്കുന്നത്, അപ്പോൾ കിടക്കുമ്പോൾ എനിക്ക് ഓരോ കാര്യങ്ങളിങ്ങനെ ചിന്തിച്ച് ചിന്തിച്ച് കൂട്ടുന്നതാണെന്നും അതൊന്നും ആലോചിച്ച് അലീന പേടിക്കണ്ട, നീ എൻ്റെ പെറ്റാണ്, നീ എൻ്റെ പൊന്ന് പെറ്റാണ്, നീ ഇല്ലെങ്കിൽ ഞാനില്ല, നീ ഉണ്ടെങ്കിൽ മാത്രമേ എനിക്ക് ഓരോ കാര്യങ്ങൾ പറയാനും സംസാരിക്കാനും ഒക്കെ നീ മാത്രമല്ലേ ഉള്ളൂ എന്ന് ബാലചന്ദ്രൻ പറഞ്ഞു. അത് കേട്ടപ്പോൾ അലീനയ്ക്ക് ഒരുപാട് സന്തോഷം തോന്നി. എന്നാൽ താഴെ ചെന്നിട്ടും അലീനയ്ക്ക് പൊട്ടിക്കരയണമെന്നുണ്ട്. സത്യങ്ങൾ തുറന്നു പറയാൻ പറ്റാതെ ഇങ്ങനെ ബാലചന്ദ്രൻ സാറ് ചോദിക്കുമ്പോൾ ഇങ്ങനെ വിങ്ങിപ്പൊട്ടി വിങ്ങിപ്പൊട്ടി പറയേണ്ട ഒരു അവസ്ഥ. പക്ഷേ അലീനയ്ക്ക് ഇന്നത്തെ ആ ഒരു സംഭവത്തോടു കൂടി ബാലചന്ദ്രൻ എന്തൊക്കെയോ അറിഞ്ഞിട്ടാണ്, എന്തൊക്കെയോ സംശയം ഉള്ളിൽ വെച്ചിട്ടാണ് സംസാരിക്കുന്നത് എന്ന് അലീനയ്ക്ക് മനസ്സിലായി. അലീന അത് പറയുകയും ചെയ്തു. അത് ഇങ്ങനെ സങ്കടപ്പെട്ടിങ്ങനെ പറയുമ്പോൾ നേരെ മുത്തശ്ശിയുടെ അടുത്തേക്ക് പോകാമെന്ന് വിചാരിച്ച് റൂമിലേക്ക് പോകുമ്പോഴാണ് മുത്തശ്ശി കട്ടിലിൽ എണീറ്റിരിക്കുന്നത് അലീന ശ്രദ്ധിച്ചത്. അപ്പൊ മുത്തശ്ശിക്ക് എണീക്കാനായിട്ട് പറ്റുന്നുണ്ട്, ഇനി ഡോക്ടറിനോട് വിവരം അറിയിച്ചു കഴിഞ്ഞാൽ കുറച്ച് കുറച്ച് നടക്കാനായിട്ട് സാധിക്കുമെന്നും അലീന പറയുമ്പോൾ, വേണ്ട, നീ ആരോടും ഒന്നും പറയേണ്ട കാര്യമില്ല, നീ ഇപ്പോ ഈ കാര്യം ഞാൻ എണീറ്റിരിക്കുന്നു എന്നുള്ള കാര്യം നീ ആരോടെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും വൈജയന്തി നിന്നെ ഇവിടുന്ന് പറഞ്ഞു വിടുകയും ചെയ്യും. മറ്റൊരാളെ, അതായത് നിന്നെ ഇവിടുന്ന് പറഞ്ഞു വിട വിടും, ഇല്ലെന്നുണ്ടെങ്കിൽ അവൾ എന്തെങ്കിലുമൊക്കെ കുരുത്തക്കേട് എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാക്കും, എന്നെ കൊല്ലപ്പള്ളിയിൽ കൊണ്ടാക്കാനുള്ള സാധ്യതയുമുണ്ട്. അതുകൊണ്ട് തന്നെ ഈ വിവരങ്ങൾ നമ്മൾ രണ്ടുപേരും മാത്രം അറിഞ്ഞാൽ മതിയെന്നും മുത്തശ്ശി അലീനയോട് വിലക്കി. ഈ സമയത്താണ് അലീന തന്റെ മനസ്സിലുള്ള സംശയങ്ങളൊക്കെ മുത്തശ്ശിയോട് പറയുന്നത്. ബാലചന്ദ്രൻ സാറ് എന്തൊക്കെയോ അറിഞ്ഞു വെച്ചിട്ടാണ് പറയുന്നതെന്നും വൈജയന്തിയുടെ മുൻ കഥകളെല്ലാം അറിഞ്ഞു വെച്ചിട്ടാണ് തന്നോട് സംസാരിക്കുന്നതെന്നും മുത്തശ്ശിയോട് പറയുമ്പോൾ, എന്തറിയാനാണ് അവർ, എന്ത് ഇല്ലാ കഥകളാണ്, അല്ലെങ്കിൽ മുൻപത്തെ മുൻപ് അവൻ അവൾക്ക് എന്തുണ്ടായി എന്നാണ് നീ ഈ പറയുന്നതെന്ന് മുത്തശ്ശി ചോദിക്കുമ്പോഴാണ് അന്ന് ഗംഗാധരൻ സാറ് വന്നതിന് ശേഷം അലീന അത് വൈജയന്തിയുടെ കരണം പൊട്ടിച്ച് ഒരു അടി കൊടുത്തിട്ട് പറഞ്ഞ കാര്യങ്ങളൊക്കെ അലീന വീണ്ടും വീണ്ടും ആവർത്തിച്ചു. അപ്പോൾ ഉറപ്പായിട്ടും എന്തൊക്കെയോ കാര്യങ്ങൾ അലി ഇത് വൈജയന്തിയുടെ ജീവിതത്തിൽ സംഭവിച്ചിട്ടുണ്ടെന്ന് അലീന തീർത്തും പറഞ്ഞു. അപ്പോൾ എനിക്കും ചില കാര്യങ്ങൾ അറിയാമെന്ന് പറയുമ്പോൾ നിനക്ക് എന്തറിയാമെന്നാണ്, നീ എന്തറിഞ്ഞിട്ടാണെന്ന് ചോദിക്കുമ്പോൾ ആഗ്രയില് വൈജയന്തി മാഡത്തിന് മുൻപൊരു പ്രണയമുണ്ടായിരുന്നു എന്നുള്ള കാര്യം എനിക്കറിയാം. അത് കേട്ടപ്പോൾ മുത്തശ്ശി ഒന്ന് ഞെട്ടിപ്പോയി.
മുത്തശ്ശി എന്ത് ചെയ്യണമെന്ന് മുത്തശ്ശിക്ക് പോലും അറിയത്തില്ല. ഇവളെങ്ങനെ ഈ സത്യങ്ങൾ അറിഞ്ഞു എന്നാണ് മുത്തശ്ശിക്ക് തോ ചോദിക്കുന്നത്. പക്ഷെ അത് പറയാനായിട്ട് അലീന തയ്യാറായിരുന്നില്ല. എന്നാൽ അത് കുഞ്ഞുനാളുകളിലെ നമുക്ക് ഈ പ്രണയങ്ങളൊക്കെ തോന്നാറുള്ളതല്ലേ എന്ന് ചോദിക്കുമ്പോൾ അല്ല, അത് അറിഞ്ഞിട്ട് തന്നെയാണ് ബാലചന്ദ്രൻ സാറ്, അല്ലെങ്കിൽ അത്തരത്തിലെന്തോ അറിഞ്ഞിട്ട് തന്നെയാണ് ബാലചന്ദ്രൻ സാർ ഇത്രത്തോളം പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നതെന്നും. എന്നാൽ മുത്തശ്ശി പറ, ആ പ്രണയം ഉള്ളതാണെങ്കിൽ ആരാണ്, കക്ഷി ആരാണെന്ന് അലീന ചോദിച്ചു. എന്നാൽ ഗംഗാധരന്റെ കൂടെ ജോലി ചെയ്തിരുന്ന ഒരു പട്ടാളക്കാരനാണെന്നാണ് വൈജയന്തി വൈജയന്തി പ്രണയിച്ചത്, ഒരു പട്ടാളക്കാരനെ ആണെന്നാണ് മുത്തശ്ശി പറഞ്ഞത്. പക്ഷെ അത് ആരാണെന്നോ എന്താണെന്നോ അലീന വീണ്ടും വീണ്ടും ചോദിച്ചിട്ടും കൃത്യമായിട്ട് പറയാനായിട്ട് മുത്തശ്ശി തയ്യാറായില്ല. അതൊക്കെ നീ എന്തിനാ അറിയുന്നേ, അതൊക്കെ ഇരുപത്തിനാല് വർഷങ്ങൾക്ക് മുന്നേ കഴിഞ്ഞ കാര്യങ്ങളല്ലേ, അതൊന്നും നീ അറിയേണ്ട കാര്യമില്ല എന്നാണ് മുത്തശ്ശി അലീനയോട് പറഞ്ഞത്. എന്തായാലും ഗംഗാധരൻ സാറിന്റെ കൂടെ ജോലി ചെയ്ത ഒരു പട്ടാളക്കാരനാണെന്ന് അറിഞ്ഞപ്പോ അലീനയ്ക്ക് ഒരു സന്തോഷം തോന്നി. തന്റെ അച്ഛൻ ഒരു പട്ടാളക്കാരനാണല്ലോ എന്നുള്ളൊരു സന്തോഷമായിരുന്നു. പക്ഷെ അത് ആരാണെന്ന് അറിയാനായിട്ടും അലീനയ്ക്ക് ആഗ്രഹമുണ്ട്. എന്നാൽ ഇതിനിടയിൽ കുറച്ച് കഴിഞ്ഞപ്പോൾ ബാലചന്ദ്രൻ കോളിംഗ് ബെല്ലടിച്ചു, അതായത് റൂമിലേക്ക് വരാനായിട്ട്. ആ ശബ്ദം കേട്ട് അലീന പോകാനായിട്ട് തുടങ്ങുമ്പോൾ അലീനയെ തടഞ്ഞു നിർത്തിക്കൊണ്ട് ബബിത മുകളിലേക്ക് കയറാനായിട്ട് നോക്കുകയാണ്. അപ്പോൾ അവിടുത്തെ സിറ്റുവേഷൻ, ബബിത പോയി കഴിഞ്ഞാൽ നടക്കാൻ പോകുന്ന സംഭവങ്ങളൊക്കെ അലീന വിശദീകരിച്ചു. നീ പോകണ്ട, ഞാൻ പോയി സാറിനോട് സംസാരിച്ചിട്ട് പെർമിഷൻ എടുത്തിട്ട് നീ പോയാൽ മതി എന്ന് പറയുമ്പോഴും അതൊന്നും കേൾക്കാനായിട്ട് കൂട്ടാക്കാതെ അലീനയെ ഒരുപാട് പരിഹസിച്ചുകൊണ്ട് ബബിത ഇറങ്ങി മുകളിലേക്ക്, അതായത് അച്ഛനെ കാണാനായിട്ട്, അച്ഛനെ എന്തിനാണ് വിളിച്ചതെന്ന് അറിയാനായിട്ട് മുകളിലേക്ക് പോയി. എന്നാൽ ചെന്ന ഉടനെ തന്നെ ആ ബാലചന്ദ്രൻ ചോദിച്ചു, നിന്നെ അല്ലല്ലോ ഞാൻ അലീനയല്ലേ വിളിച്ചത് എന്ന് ചോദിക്കുമ്പോൾ അലീന വരണ്ട, എന്നോട് പറഞ്ഞാൽ മതി എന്ന് പറയുമ്പോഴാണ് എനിക്ക് കൊഴുക്കട്ട വേണം, നല്ല മധുരത്തിലുള്ള കൊഴുക്കട്ടയും ജ്യൂസും ഉണ്ടാക്കി കൊണ്ടുവരാനായിട്ട് ബബിതയോട് ആവശ്യപ്പെട്ടു. എന്നാൽ ഞാനിത് അലീനയോട് പറയാമെന്ന് പറയുമ്പോൾ വേണ്ട, നീ തന്നെ ഉണ്ടാക്കിക്കൊണ്ട് വന്നാൽ മതി എന്നാണ് ബാലചന്ദ്രൻ പറഞ്ഞത്. എന്നാൽ തനിക്കത് ഉണ്ടാക്കാൻ അറിയത്തില്ല എന്ന് ബബിത പറയുമ്പോഴും പിന്നെ നീ എന്തിനാണ് കയറി വന്നത്, നിന്നെ ഞാൻ വിളിച്ചില്ലല്ലോ, അലീനയല്ലേ വിളിച്ചത്, അപ്പൊ പിന്നെ നീ എന്തിനു വരണം? അപ്പോ അത് അവളെ ഒന്ന് സഹായിക്കാം എന്ന് വിചാരിച്ചിട്ടാണ് ചെയ്തതെന്ന് പറയുമ്പോഴാണ് ബാലചന്ദ്രൻ ബബിതയോട് വഴക്ക് പറഞ്ഞിട്ട് പറയുന്നത്, അവള് നിന്നേക്കാൾ മൂത്ത രണ്ടു മൂന്ന് വയസ്സിന് മൂത്ത ഒരാളാണ്, അപ്പോൾ അവളെ അവളെ ഇവളൊന്നും ഒന്നും അല്ല വിളിക്കേണ്ടത്, ചേച്ചി എന്ന് വിളിക്കണം, അലീന ചേച്ചി എന്ന് വിളിക്കണം എന്ന് ബാലചന്ദ്രൻ ബബിതയ്ക്ക് പറഞ്ഞു കൊടുത്തു. അങ്ങനെ എല്ലാവരെയും ഒരു പാഠം പഠിപ്പിക്കാനായിട്ട് ബാലചന്ദ്രൻ തീരുമാനിച്ചിരിക്കുകയാണ്. പക്ഷേ ഇതിനിടയിലും ഒന്ന് അടങ്ങാൻ കൂട്ടാക്കാതെ നിൽക്കുന്നത് വൈജയന്തി തന്നെയാണ്. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക? സഹികിട്ട് വൈജയന്തി എന്ത് തീരുമാനമായിരിക്കും ഇനി എടുക്കാൻ പോകുന്നത്? അലീനയുടെ അച്ഛൻ ആരാണ് എന്നുള്ള സത്യം അറിഞ്ഞ സ്ഥിതിക്ക് ആരാണ് എന്ന് കണ്ടുപിടിക്കാനായിട്ട് അലീനയ്ക്ക് സാധിക്കുമോ ഇല്ലയോ എന്നൊക്കെ നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കണ്ടറിയാം. ഇതുവരേക്കും ടാറ്റാ, ബൈ.